നമസ്കാരം. navakerala sadas ആരംഭിച്ചത് മുതൽ വിവാദവും അതിന്റെ പിന്നാലെയുണ്ട്. ഓരോ വിവാദമുണ്ടാകുമ്പോഴും അത് കോടതിയിലെത്തുകയും അതിന് രൂക്ഷ വിമർശനം കോടതിയിൽ നിന്ന് കേൾക്കുകയും ചെയ്യാറുണ്ട്. എങ്കിലും അത് വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതും അതുപോലെ തന്നെയാണ്. നവകേരള സദസ്സിന് വേദിയാകുന്ന സ്കൂളിന്റെ മതിൽ പൊളിക്കുന്നതിനെയാണ് ഹൈക്കോടതി വിമർശിച്ചത്. എന്തിനാണ് സ്കൂൾ മതിൽ പൊളിക്കുന്നതെന്നും ആരാണ് നവകേരള സദസ്സിന്റെ ചുമതല വഹിക്കുന്നതെന്നും ഹൈക്കോടതി ചോദിച്ചു. പൊതുഖജനാവിലെ പണമല്ല ഇതിന് ചെലവഴിക്കുന്നതെന്നും കോടതി വിമർശിച്ചു. സംഭവിച്ചു പോയെന്നായിരുന്നു സർക്കാരിന്റെ മറുപടി. കൊല്ലം ചക്കുവള്ളി ക്ഷേത്ര മൈതാനത്തെ നവകേരള സദസ്സ് മാറ്റണം എന്ന ഹർജിയിലായിരുന്നു കോടതിയുടെ വിമർശനം. കൊല്ലം കുന്നത്തൂർ മണ്ഡലത്തിൽ നവകേരള സദസ്സിനായി ചക്കുവള്ളി പരബ്രഹ്മ ക്ഷേത്രം വക മൈതാനം വേദിയാക്കുന്നതിനെതിരായ ഹർജിയിൽ വാദം കേൾക്കുന്നതിനിടെയാണ് ഹൈക്കോടതി മുൻപ് പലയിടത്തും സ്കൂൾ മതിലുകൾ പൊളിച്ചതിനെതിരെ വിമർശനം ഉന്നയിച്ചത്. ചീഫ് സെക്രട്ടറിയെ കേസിൽ കക്ഷി ചേർക്കാനും സൈറ്റ് പ്ലാൻ ഹാജരാക്കാനും നിർദ്ദേശിച്ചു. മതിൽ പൊളിക്കുന്നത് പൊതുഖജനാവിൽ നിന്നുള്ള പണമല്ലേ എന്നും ആരാണ് നവകേരള സദസ്സിന്റെ നടത്തിപ്പുകാരെന്നും ഹൈക്കോടതി ചോദിച്ചു. നവകേരള സദസ്സ് നോഡൽ ഓഫീസറും ജില്ലാ കളക്ടറും സത്യവാങ്മൂലം നൽകണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. അതേസമയം സ്കൂൾ മതിൽ പൊളിച്ചത് സംഭവിച്ചു പോയെന്നും പുനർനിർമ്മിക്കാമെന്നും സർക്കാർ കോടതിയിൽ വ്യക്തമാക്കി. ഹർജി നാളെ വീണ്ടും പരിഗണിക്കാനായി മാറ്റി. ഹിന്ദു ഐക്യവേദി പ്രവർത്തകരാണ് ചക്കുവള്ളി പരബ്രഹ്മ ക്ഷേത്രം വക മൈതാനം നവകേരള സദസ്സിന് വേണ്ടി വിട്ടുകൊടുക്കുന്നതിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചത്. കൊല്ലം ജില്ലയിലെ ചക്കുവള്ളി പരബ്രഹ്മ ക്ഷേത്രം മൈതാനം സർക്കാരിന്റെ നവകേരള സദസ്സ് നടത്താൻ അനുമതി നൽകിയ ഉത്തരവിന്റെ പകർപ്പ് ഹാജരാക്കാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോട് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം നിർദ്ദേശിച്ചിരുന്നു. ഡിസംബർ പതിനെട്ടിന് നവകേരള സദസ്സ് നടത്താൻ ചക്കുവള്ളി പരബ്രഹ്മ ക്ഷേത്രത്തിന്റെ മൈതാനം വിട്ടു നൽകുന്നത് ചോദ്യം ചെയ്ത് കൊല്ലം കുന്നത്തൂർ സ്വദേശി ജെ ജയകുമാർ, മൈനാഗപ്പള്ളി സ്വദേശി ഓമനക്കുട്ടൻ പിള്ള എന്നിവർ നൽകിയ ഹർജിയിലാണ് ഇന്ന് പകർപ്പ് ഹാജരാക്കാൻ justice Anil K Narendran, justice G Girish എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചത്. ദേവസ്വം ബോർഡ് സ്കൂൾ ഗ്രൗണ്ട് എന്നാണ് സർക്കാർ പരസ്യങ്ങളിൽ പറയുന്നതെങ്കിലും ചക്കുവള്ളി പരബ്രഹ്മ ക്ഷേത്രത്തോട് ചേർന്നാണ് മൈതാനമെന്നും ദേവസ്വം ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് സ്കൂളും മൈതാനവുമെന്നും ഹിന്ദു ഐക്യവേദി ഭാരവാഹികൾ കൂടിയായ ഹർജിക്കാർ ചൂണ്ടിക്കാട്ടുന്നു. ക്ഷേത്രവുമായി ബന്ധമില്ലാത്ത പരിപാടികൾക്ക് ദേവസ്വം വക മൈതാനം ഉപയോഗിക്കുന്നത് തിരുവിതാംകൂർ കൊച്ചി ഹിന്ദുമത സ്ഥാപന നിയമത്തിന്റെയും കോടതി വിധികളുടെയും ലംഘനമാണ്. നവംബറിൽ തുടങ്ങി ജനുവരിയിൽ അവസാനിക്കുന്ന മണ്ഡല ചിറപ്പ് മഹോത്സവമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം. ഇതിനു പുറമെ പന്ത്രണ്ട് വിളക്ക്, മണ്ഡല വിളക്ക്, കാർത്തിക വിളക്ക്, മകരവിളക്ക് തുടങ്ങിയവയും ഇത്തവണ നടത്തുന്നുണ്ട്. ഡിസംബർ പതിനെട്ടിന് വൈകിട്ട് ആറിന് നവകേരള സദസ്സ് നടത്താൻ മൈതാനം വിട്ടു നൽകുന്നത് ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്കും വിശ്വാസികൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നും ഹർജിക്കാർ ആരോപിച്ചിരുന്നു. അതേസമയം ഏറ്റുമാനൂരിൽ നവകേരള സദസ്സ് നടക്കുന്ന വേദിക്ക് സമീപത്തെ കടകൾ അടച്ചിടാൻ പോലീസ് നിർദ്ദേശം നൽകിയിരുന്നു. രാവിലെ ആറ് മുതൽ പരിപാടി തീരും വരെ അടച്ചിടാനായിരുന്നു നിർദ്ദേശം നൽകിയത്. എന്നാൽ സംഭവം വിവാദവും വാർത്തയുമായതോടെ ഒടുവിൽ പോലീസ് ഈ ഉത്തരവ് പിൻവലിച്ച് തലയൂരുകയും ചെയ്തിരുന്നു. കോവിൽപ്പാടം റോഡ്, പാലാ റോഡ് എന്നിവിടങ്ങളിലെ വ്യാപാരികൾക്കായിരുന്നു പോലീസ് നോട്ടീസ് നൽകിയത്. കടകൾ അടച്ചില്ലെങ്കിൽ ഉണ്ടാകുന്ന ക്രമസമാധാന പ്രശ്നങ്ങൾക്ക് കടയുടമകൾ ഉത്തരവാദികളായിരിക്കുമെന്നും നോട്ടീസിൽ പറഞ്ഞിരുന്നു. ഗതാഗത കുരുക്ക് ഒഴിവാക്കാനാണ് നോട്ടീസ് നൽകിയതെന്നായിരുന്നു പോലീസിന്റെ വാദം. സംഭവം വാർത്തയും വിവാദവും ആയതോടെയാണ് പോലീസ് നോട്ടീസ് പിൻവലിച്ചത്. പിന്നാലെ കടകൾ തുറന്ന് പ്രവർത്തിക്കുന്നതിൽ പ്രശ്നമില്ലെന്ന് പുതിയ അറിയിപ്പ് നൽകുകയും ചെയ്തു.